മനുഷ്യന് എത്രത്തോളം താഴാൻ പറ്റും ഭൂമിയോളം അല്ലേ പിന്നെ ചവിട്ടാണ് തലയിൽ ഇങ്ങോട്ട് താഴും പാതാളത്തിലേക്ക് താഴാൻ മഹാബലിയല്ല ഒരു മനുഷ്യൻ സേതുമാധവനാണ് ഇനി ഒരിക്കലെങ്കിലും ഒരു പ്രാവശ്യമെങ്കിലും എനിക്ക് ജയിക്കണം അവിടാ ഒരു പ്രാവശ്യമെങ്കിലും നീ വിഷമിക്കണ്ടാവാക്ക് ശരിയാവോ അത്ര ജീവിതത്തിൽ ഒരായിരം വട്ടം എന്റെ മനസ്സ് എന്നോട് പറഞ്ഞിട്ടുണ്ട് ശരിയാവും എന്റെ അമ്മ അച്ഛൻ പെണ്ണന്മാരെ അനിയൻ ദേവി നീ അങ്ങനെ എല്ലാവരും പല വട്ടം പറഞ്ഞു ശരിയാവും എവിടെ എവിടെ ശരിയായി ശരിയാവില്ല സേതുമാധവൻ ഒരിക്കലും ശരിയാവില്ല േക്ക് പോവാം അവർ എന്റെ അമ്മനിൽ ഒരു ജോലി ശരിയാക്കി വെച്ചിട്ടുണ്ട് നമുക്ക് മലയാളികൾ കാണും എനിക്ക് പറയില്ല ഞാൻ പറ്റില്ല പിന്നെ എന്താ ചെയ്യാൻ പോണേ എന്താ ചെയ്യാന്ന് പറഞ്ഞാൽ